Media to Views.
മന്ത്രിസഭയോ തീരുമാനിച്ചു. അപ്പൊ ഞങ്ങളുടെ കൺമുന്നിൽ കാണുകയാണ്, ആ വെബ്സൈറ്റിൽ ഒന്ന് എന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, ബാക്കിയുള്ളത് ആ സ്ഥാനത്ത് പൂജ്യം വന്നു. അതായത് പൂർണ്ണ അതിദാരിദ്ര്യ മുക്തമായി. അന്ന് വൈകുന്നേരം ചേർന്ന പത്രസമ്മേളനത്തിൽ ഞാൻ ആ കാര്യം പറഞ്ഞു. നവംബർ ഒന്നിന് പരസ്യമായത് പ്രഖ്യാപിക്കുകയും ചെയ്തു കേരള അസംബ്ലി. ഇത് നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടമാണ്. രാജ്യത്ത് അതിദാരിദ്ര്യമുക്തമായ ഏക സംസ്ഥാനം എന്നതല്ല പ്രത്യേകത. ആ പ്രത്യേകത പല കാര്യങ്ങളിൽ നേടിയവരാണ് കേരളം. നാം ശ്രദ്ധിക്കേണ്ട കാര്യം, ലോകത്ത് അതിദാരിദ്ര്യമുക്തമായ പ്രദേശങ്ങൾ വളരെ ചുരുക്കമാണ്. ആ ലോക പട്ടികയിൽ കേരളം അപൂർവ സ്ഥാനത്തേക്ക് ഉയരുകയാണ്. അതാണ് ഇതിന്റെ പ്രത്യേകത. ഏതൊരു മലയാളിക്കും അഭിമാനിക്കാവുന്നൊരു കാര്യം, എന്റെ നാട് അതിദാരിദ്ര്യം മുക്തമാക്കിയ നാട് എന്ന അഭിമാനം ഏത് മലയാളിക്കും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു സംശയവുമില്ല. ഇത് നേടാൻ നല്ല സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഭരണ സംവിധാനത്തിന് മാത്രമേ കഴിയൂ. അത് വേണ്ടുവോളം ഉണ്ട് എന്നതാണ് ഞങ്ങളുടെ ഒരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ വീണ്ടും പറയട്ടെ, ഒരു സംശയവുമില്ലാതെ തുടർ ഭരണത്തിന്റെ ഭാഗമായാണ് നമുക്ക് ഈ നേട്ടം നേടാൻ ആയത്. ഇപ്പോ നമ്മുടെ കേരളം നേരത്തെ വ്യവസായങ്ങൾ തുടങ്ങാൻ അത്രയധികം പറ്റിയ നാടല്ല എന്നൊരു പൊതുചിത്രം നിലനിന്ന നാടായിരുന്നു. ഇവിടെ ബഹുമാന്യായ യൂസഫ് അലി ഞങ്ങൾ സംസാരിച്ച കാര്യങ്ങൾ പറയുകയുണ്ട്. നിരവധി പ്രപ്പോസലുകളാണ് വന്നിട്ടുള്ളത്.
അതില് കേരളത്തിന്റെ ഭാവി വികസനത്തിന് വലിയ തോതിൽ സഹായിക്കുന്ന പ്രപ്പോസലുകൾ വന്നിട്ടുണ്ട്. പറഞ്ഞവര് പറഞ്ഞല്ലോ, ഏതെങ്കിലും തരത്തിൽ അവഗണിക്കാൻ പറ്റുന്നവരല്ല, നല്ല അംഗീകാരമുള്ളവർ, പറഞ്ഞ വാക്ക് പാലിക്കാൻ ശേഷിയുള്ളവർ, അവരാണ് വാഗ്ദത്തം ചെയ്തിട്ടുള്ളത്. അതിൽ ഫിഷറീസുമായി രംഗപ്പെട്ട പദ്ധതിയുണ്ട്. ഇന്നത്തെ കാലത്ത് ഡാറ്റാ സെന്ററിന് വലിയ പ്രസക്തിയാണ്. അതുമായി ബന്ധപ്പെട്ട വാഗ്ദത്തമുണ്ട്. ഞാൻ ആ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളടക്കം വാഗ്ദത്തമായി ലഭിച്ചിരിക്കുകയാണ്. എന്താണ് അതിന് കാരണം? ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നിങ്ങൾ തന്നെയാണ്. നിങ്ങളിലൂടെയാണ് കേരളത്തെ അവർ കാണുന്നത്. നിങ്ങളിവിടെ പ്രകടിപ്പിക്കുന്ന കാര്യശേഷിയും കാര്യക്ഷമതയും വിശ്വസ്തതയും ചെയ്യുന്ന ജോലിയോടുള്ള അർപ്പണബോധവും എല്ലാം നമ്മുടെ നാടിനെ അവർ ഹൃദയത്തിലേറ്റാൻ ഇടയാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് അത്തരമൊരു നിലപാട് ആ നാടിനോട് സ്വീകരിക്കാൻ അവർ തയ്യാറാകുന്നു. വരും എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതിന്റെ ഉത്തരവാദിത്വം ബഹുമാനായ യൂസഫ് അലിയെ കൂടി അവരെ ഏൽപ്പിച്ചിരിക്കുകയാണ്. കാരണം അവർ തമ്മിലുള്ള ബന്ധം വെച്ച്. അപ്പൊ ഒരു അയഥാർത്ഥമായ കാര്യമല്ല എന്നർത്ഥം. എന്നാൽ ഇവിടെ കാണേണ്ട വേറൊരു കാര്യം, കേരളത്തിൽ ചിത്രം മാറിയിട്ടുണ്ട്. എങ്ങനെയാ മാറ്റം വന്നത്? ആ മാറ്റം കേരളം നിക്ഷേപത്തിന് പറ്റിയൊരു നാടാണ് എന്ന നില വന്നു. നിക്ഷേപ സൗഹൃദമായിരുന്നില്ല ഒരു കാലത്ത് നമ്മുടെ നാട്. ഇപ്പോ നിക്ഷേപ സൗഹൃദമാണ്. Is of doing business ഇന്ത്യയിൽ ഒന്നാം സ്ഥാനം കേരളത്തിനാണ് ലഭിച്ചത്. സ്വപ്നം കാണാൻ കഴിയുമായിരുന്നോ? രണ്ടായിരത്തി പതിനാറിൽ ഞങ്ങള് അധികാരത്തിൽ വന്നപ്പോ നമ്മുടെ റാങ്ക് വളരെ പിറകിൽ.
ഒരു തരത്തിലും ആലോചിക്കാൻ പറ്റില്ല. ആലോചിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ അതേ വഴിക്ക് വിടാനല്ലാലോ ഗവൺമെന്റ്. എന്തുകൊണ്ട് ആലോചിച്ചുകൂടാ? നമുക്ക് ഒരു നാടെന്ന നിലക്ക് നമ്മുടെ നാടിനെ നിക്ഷേപ സൗഹൃദമാക്കാൻ തടസ്സങ്ങൾ എന്താണ്, അത് പരിഹരിക്കാൻ എന്ത് ചെയ്യണം, അതിലേക്ക് കടക്കണം എന്നാ സർക്കാർ തീരുമാനിച്ചു. അതിന്റെ ഭാഗമായി ബന്ധപ്പെട്ടവരെയെല്ലാം വിളിച്ചുകൂട്ടി. വിവിധ തലങ്ങളിൽ വ്യവസായികളുണ്ട്, ഉന്നതരായവരടക്കമുണ്ട്, ഉദ്യോഗസ്ഥരുണ്ട്, പ്രത്യേകമായി വിളിക്കേണ്ട സംഘടനാ ചുമതലയുള്ളവരുണ്ട്. എല്ലാവരെയും വിളിച്ചു, ഓരോരുത്തരെയും വിളിച്ച് ചർച്ച ചെയ്തു. അപ്പോ നിയമങ്ങൾ മാറണമായിരുന്നു, ചട്ടങ്ങൾ മാറ്റേണ്ടതുണ്ടായിരുന്നു. നിയമങ്ങളും ചട്ടങ്ങളും മാറ്റി. നമ്മുടെ നാടിന്റെ ഒരു മാനസിക ഘടനയിലും മാറ്റം വരണമായിരുന്നു. അതിനുള്ള ഇടപെടലും നടന്നു. പൊതുവെ നിക്ഷേപത്തെ സ്വാഗതം ചെയ്യുന്ന നിലയിലേക്ക് എത്തി. മാത്രമല്ല, പല തലങ്ങളിൽ അനാവശ്യമായ തടസ്സങ്ങൾ ഉണ്ടാകുമായിരുന്നു. ആ തടസ്സങ്ങൾ ദൂരീകരിക്കാൻ വേണ്ടി കൃത്യമായ പിൻബലത്തോടെ അപേക്ഷ നൽകിയാൽ നിശ്ചിത സമയത്തിനുള്ളിൽ അനുമതി നൽകിയിരിക്കണം. അനുമതി നൽകിയില്ലെങ്കിൽ അനുമതി ലഭിച്ചതായി കണക്കാക്കി അവർക്ക് പദ്ധതി തുടങ്ങാം എന്ന് നിയമപ്രകാരം വ്യവസ്ഥ ചെയ്തു. അപ്പോഴേക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നായി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തുടർഭരണം സമ്മാനിച്ചപ്പോ അതേ വഴിക്ക് കാര്യങ്ങൾ വീണ്ടും മുന്നോട്ട് പോയി. കൂടുതൽ നല്ല രീതിയിൽ ആ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി. അങ്ങനെയാണ് നമുക്ക് ഇന്ത്യയിലെ ഏറ്റവും നല്ല നിക്ഷേപ സൗഹൃദ സംസ്ഥാനം എന്ന പദവി ലഭിച്ചത്. കൊച്ചിയിലെ നമ്മളൊരു ഇൻവെസ്റ്റ്മെന്റ് മീറ്റ് നടത്തി. രണ്ട് ലക്ഷം കോടി രൂപയോളമാണ് നിക്ഷേപ വാഗ്ദാനം ലഭിച്ചിരിക്കുന്നത്. നമ്മുടെ സംരംഭങ്ങൾ, പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനൊരു പദ്ധതി, ഒരു ലക്ഷം സംരംഭങ്ങളാണ് തുടക്കം കുറിച്ചത്. അതിനാണ് ലക്ഷ്യമിട്ടത്. മൂന്നര ലക്ഷം പൂർത്തിയായി കഴിഞ്ഞു. ഇതെല്ലാമാണ് മാറ്റങ്ങൾ. എങ്ങനെയാണ് ആ മാറ്റം വന്നത്? ഒരു സംശയവും വേണ്ട, അത് തുടർഭരണത്തിന്റെ പ്രത്യേകതയാണ്. തുടർഭരണത്തിന്റെ ഭാഗമായാണ് ഈ പറയുന്ന മാറ്റമുണ്ടാക്കാൻ കഴിഞ്ഞത്. ആരോഗ്യരംഗം ആരോഗ്യരംഗം വല്ലാതെ പുറകിൽ പോയിരുന്നു. രണ്ടായിരത്തി പതിനാറ് ആർദ്രം മിഷൻ നടപ്പാക്കി. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി. നമ്മുടെ താലൂക്ക് ആശുപത്രി മുതൽ മെഡിക്കൽ കോളേജ് ആശുപത്രി വരെ സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങൾ വന്നു. മെഡിക്കൽ കോളേജുകൾക്ക് പ്രത്യേക മാസ്റ്റർ പ്ലാൻ. ഇവിടെ പറഞ്ഞു കോവിഡിനെ കുറിച്ച്, ദീർഘമായി അതിലേക്കൊന്നും പോകുന്നില്ല. കോവിഡിന് മുന്നിൽ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പൽ സമൃദ്ധ രാഷ്ട്രം വരെ മുട്ടുകുത്തി. പക്ഷെ നമുക്ക് മുട്ടുകുത്തേണ്ടി വന്നില്ല. കോവിഡിന്റെ മൂർധന്യ ദശയിലും കേരളം ഒരുക്കിയ ആരോഗ്യരംഗത്തെ സൗകര്യങ്ങൾ മികച്ചു നിന്നു. അപ്പോഴും നമ്മുടെ ആശുപത്രികളിൽ ബെഡുകൾ ഒഴിവ്, ഓക്സിജൻ ബെഡ് ഒഴിവ്, I C U ബെഡുകൾ ഒഴിവ്, എന്തിനധികം പറയുന്നു, വെന്റിലേറ്ററുകൾ വരെ ഒഴിവ്. ഇത് കോവിഡ് കണ്ടുകൊണ്ട് നാം ഒരുക്കിയതല്ല. ആർദ്രം മിഷന്റെ ഭാഗമായി പൊതുവെ ആരോഗ്യരംഗത്ത് വന്ന മാറ്റത്തിന്റെ ഭാഗമാണത്. ഇതാണ് രാജ്യവും ലോകവും നമ്മെ അത്ഭുതത്തോടെ നോക്കുന്നതിനിടയാക്കിയത്. ഈ കൊച്ചുനാടിന് എങ്ങനെ ഇത് സാധിച്ചു എന്നാണ് അവരെ അത്ഭുതപ്പെടുത്തിയത്.
Media to Views.